ഓര എന്നാണ് ആ ഗ്രാമത്തിൻ്റെ പേര്. ആ ഗ്രാമത്തിലെ പല കാഴ്ചകളിലൂടെ നടന്നു, ഷൂട്ട് ചെയ്തു, ആളുകളുടെ പ്രതികരണങ്ങൾ വാങ്ങി, ജീവിതം എന്താണെന്ന് പകർത്തിയെടുത്തു, ജീവിതം നമ്മൾ പഠിച്ചു. എന്നിട്ട് വീണ്ടും നമ്മൾ യാത്ര ചെയ്യുകയാണ്. യാത്ര ചെയ്ത് പിന്നെ അധികം ദൂരമില്ല, 10-20 കിലോമീറ്റർ യാത്ര ചെയ്ത് നമ്മൾ നർമ്മദ ഡാമിൻ്റെ മുകളിലേക്ക് എത്തുകയാണ്. ഈ 2012 ഞാൻ ചെല്ലുമ്പം തനി ഗ്രാമീണമായ പ്രദേശം. കുറച്ച് ആളുകളൊക്കെ ടൂറിസ്റ്റുകളൊക്കെ അവിടെ വരുന്നുണ്ട്. പക്ഷേ അവിടെ കൂടുതൽ ആളുകളും ഗ്രാമീണ ഈ ഗോത്ര ഗ്രാമങ്ങളിലെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, സ്ത്രീകൾ കുക്കുംബറും പേരക്കയും ചില സാധനങ്ങളൊക്കെ വിൽക്കാൻ വന്നിരിക്കുന്നു. വരുന്ന ടൂറിസ്റ്റുകൾക്ക് വിൽക്കാൻ പലവിധ സാധനങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ, പപ്പായ, പഴം, ഇങ്ങനെയൊക്കെ പല സാധനങ്ങളും വിൽക്കാനിരിക്കുന്ന കുറേ സ്ത്രീകളൊക്കെ കാണാം. അവർ നിരന്ന് ഈ വിൽക്കാൻ വെച്ചിരുന്ന ആ ചരൽ പ്രദേശങ്ങളും ആ പാറയും മണ്ണും ഈ കൺസ്ട്രക്ഷൻ്റെ അവശിഷ്ടങ്ങളൊക്കെ കിടന്ന പ്രദേശങ്ങളിലൂടെ പിന്നീട് ഈ കഴിഞ്ഞ ഏതാനും മാസം മുമ്പ് ഞാൻ സഞ്ചരിച്ചു. ഇന്ന് ആ പ്രദേശമാകെ മാറിപ്പോയി. ആ ദൃശ്യങ്ങൾ നിങ്ങൾ സഞ്ചാരത്തിൽ കണ്ടിട്ടുണ്ടാവും. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ഒരു പ്രതിമ, സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ഒരു പ്രതിമ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. ആ പരിസരമാകെ മാറിപ്പോയിരിക്കുന്നു. നിരവധി ഹോട്ടലുകൾ, റിസോർട്ടുകൾ, അമ്യൂസ്മെൻറ്റ് സംവിധാനങ്ങൾ, ഉദ്യാനങ്ങൾ, ഫൗണ്ടനുകൾ, ലോക നിലവാരമുള്ള ഫെസിലിറ്റികളൊക്കെയായി മാറി. ഈ 2012-നും 2018-നും ഇടയ്ക്കുണ്ടായ ആ വമ്പനൊരു മാറ്റം ശരിക്കും പറഞ്ഞാൽ ഇത്തവണ ചെല്ലുമ്പോഴാണ് ഞാൻ കാണുന്നത്. ഞാൻ ആദ്യം പോയപ്പോഴേ ആ പ്രദേശത്തിൻ്റെ കാഴ്ചകൾ ഞാൻ ഈ ദൃശ്യം ഇപ്പം നിങ്ങൾക്ക് കാണാം. അതിനുശേഷം 2023-ൽ ഞാൻ പോകുമ്പോൾ കണ്ട കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ മട്ടിലുള്ള വലിയൊരു ട്രാൻസ്ഫോർമേഷനാണ് അവിടെ സംഭവിച്ചത്. ശരിക്കും അതൊരു വിപ്ലവകരമായ മാറ്റമായിരുന്നു. ഇതിൻ്റെ ഗുണദോഷങ്ങളെക്കുറിച്ചല്ല, ഈ പ്രതിമ പണിത കാശ് കൊണ്ട് ഒത്തിരി പേരുടെ പട്ടിണി മാറ്റമായിരുന്നു എന്നതിനെക്കുറിച്ചൊന്നുമല്ല ഞാനീ പറയുന്നത്. അതൊക്കെ ഡിബേറ്റബിൾ ആയിട്ടുള്ള വിഷയങ്ങളാണ്. പക്ഷേ ഈ മാറ്റം അത്ഭുതകരമായ മാറ്റമാണ്. ഒരു രാജ്യം ലോകത്തിൻ്റെ മുമ്പിൽ അഭിമാനത്തോടെ നിൽക്കുമ്പോൾ നിൽക്കുവാൻ നമുക്ക് അഭിമാനകരമായ നിർമ്മിതികളും ആവശ്യമാണ്, യാതൊരു സംശയവുമില്ല. പട്ടിണി മാത്രം മാറിയാൽ പോരാ, വസ്ത്രം മാത്രം ധരിച്ചാൽ പോരാ, നമുക്കൊരു പൗരൻ എന്ന നിലയിൽ ലോകത്തിൻ്റെ മുമ്പിൽ അഭിമാനത്തോടെ നിൽക്കുകയും വേണം. രാഷ്ട്രത്തെക്കുറിച്ച് പൗരന്മാർക്ക് അഭിമാനം തോന്നുന്ന, ലോകത്തിലെ മറ്റു രാജ്യക്കാർക്ക് നമ്മെക്കുറിച്ച് മതിപ്പ് തോന്നുന്ന മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്, നിർമ്മാണങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്, അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കേണ്ടതുണ്ട്. അതിലൂടെയാണ് ഒരു പൗരൻ എന്ന നിലയിൽ ഞാൻ പല രാജ്യങ്ങളിലൂടെയും 1997 മുതൽ ഇന്ന് വരെ യാത്ര ചെയ്യുമ്പം മറ്റു നാട്ടുകാർക്ക് ഇന്ത്യക്കാരെക്കുറിച്ചുള്ള വികാരങ്ങൾ, ചിന്തകൾ മാറി മാറി വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്ക് ഇന്ത്യക്കാരോട് ചോദിക്കാൻ പണ്ടുണ്ടായിരുന്നത് പാമ്പാട്ടിമാരെക്കുറിച്ചുള്ള കഥകളായിരുന്നു. നിങ്ങളുടെ നാട്ടിൽ സതി അനുഷ്ഠിക്കില്ലായിരുന്നു എന്ന് ചോദിച്ച ആളുകളാണ് എൻ്റെ ആദ്യകാല യാത്രയിൽ ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നീട് യാത്ര ചെയ്യുമ്പം നിങ്ങൾ IT-യുടെ വലിയ ആൾക്കാരാണല്ലേ, കമ്പ്യൂട്ടർ ടെക്നോളജിയുടെ ആൾക്കാരാണല്ലേ എന്ന് ചോദിച്ചു തുടങ്ങിയ ആ മാറ്റം ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നീട് ഇന്ത്യയിലുണ്ടായ പല പരിഷ്കാരങ്ങളെക്കുറിച്ച്, വലിയ ഹൈസ്പീഡ് ട്രെയിനുകളെക്കുറിച്ച് സ്വപ്നം കാണുന്നതിനെക്കുറിച്ച്, ഈ പട്ടേൽ പ്രതിമയെക്കുറിച്ചൊക്കെ ആളുകൾ ചോദിച്ചു തുടങ്ങുന്ന ഒരു കാലത്തിലേക്ക് നമുക്ക് മാറണം. അത് മാറിയേ പറ്റൂ. ജപ്പാനെക്കുറിച്ച് പറയുമ്പോൾ ബുള്ളറ്റ് ട്രെയിനുകളെക്കുറിച്ച് പറയുന്നത് പോലെ, അമേരിക്കയെക്കുറിച്ച് പറയുമ്പോൾ അവരുണ്ടാക്കിയ വലിയ മുന്നേറ്റങ്ങളെക്കുറിച്ച് പറയുന്നത് പോലെ നമ്മുടെ രാജ്യത്തെക്കുറിച്ചും അഭിമാനത്തോടെ നമുക്ക് പറയാനും വിദേശികൾക്ക് ഓർക്കാനും കഴിയുന്ന നിർമ്മിതികൾ നമുക്ക് വേണം.